നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം അടിസ്ഥാനപരമായി വിഷയാധിഷ്ഠിതമായി വിമർശിക്കുകയോ എതിർക്കുകയോ അഡ്രസ്സ് ചെയ്യുകയോ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോഴേക്ക് നമ്മളെ കടന്നാക്രമിച്ചിട്ടോ സംഘി ചാപ്പ കുത്തിയിട്ടോ ഒരു കാര്യവുമില്ല. ഉള്ള വസ്തുതകൾ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. മോഹൻലാലിനെ നമ്മളൊക്കെ കേണലാണ് എന്ന് അംഗീകരിക്കുകയും പിന്തുടരുകയും അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യുകയും ഇഷ്ടപ്പെടുകയും ചെയ്യാൻ കാരണം ഈ രാജ്യമാണ്. ഈ രാജ്യത്തോട് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള കൂറും പ്രതിബദ്ധതയും ഉള്ളതുകൊണ്ടാണ്. ഇന്നിപ്പോൾ ആ കേണൽ സ്ഥാനത്തിരിക്കാൻ അദ്ദേഹം അർഹനാണോ അല്ലേ എന്ന് ചിന്തിക്കേണ്ടുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതിന് മുമ്പ് ഒരു ജാനകി ഓംകുമാർ നമുക്കൊക്കെ ഓർമ്മയുണ്ടാകണം. ഒരു റാസിഖ് നവീൻ എന്ന പയ്യനുമായി റാസ്പുട്ടിൻ എന്ന ഡാൻസിന്റെ ചുവടുകൾ വെച്ചതുമായി ബന്ധപ്പെട്ട് പല സമുന്നതരായിട്ടുള്ള അനുഭവ പരിജ്ഞാനമുള്ള കേരളീയരും ഇതിനെ സംബന്ധിച്ച് അഡ്രസ്സ് ചെയ്യുന്നു, ഈ പോക്ക് എങ്ങോട്ടാണെന്ന്. കുറച്ചു കഴിയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അംബാസഡർ കസേരയിൽ ആ വ്യക്തികളെ കണ്ടിട്ട് അന്തം വിട്ടുപോയി. അതേപോലും റസാഖ് നവീന്റെ സ്ഥാനത്ത് മറ്റൊരു ഹൈന്ദവ യുവാവും ജാനകി ഓംകുമാറിന്റെ ഭാഗത്ത് മറ്റൊരു മുസ്ലിം പെൺകുട്ടിയുമായിരുന്നെങ്കിൽ നമ്മുടെ നാടിന്റെ അട്ടഹാസം ഇങ്ങനെ ആകുമായിരുന്നില്ല. നമുക്കെല്ലായ്പ്പോഴും ഇൻകമിങ് ഓക്കെയാണ്, ഔട്ട് ഗോയിങ് നമ്മൾ അംഗീകരിക്കില്ല എന്ന സമീപനമാണ് സ്വീകരിക്കാറുള്ളത്. ഇത്തരം ഇരട്ടത്താപ്പുകളെ നമ്മൾ ചോദ്യം ചെയ്യാൻ വേറെയും ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്ത എല്ലാവരും ഇവിടെ ഉണ്ടോ എന്നൊന്ന് നോക്കണം. അതേപോലെ മറ്റു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, സുഖസുന്ദരമായി ജീവിക്കുന്നുണ്ട്. പലപ്പോഴും ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്ത പെൺകുട്ടികളൊക്കെ കൊല്ലപ്പെടുകയും ആൺകുട്ടികളൊക്കെ സുഖസുന്ദരമായി സെക്കൻഡ് മാരേജ് കഴിച്ച് ഇവിടെ ജീവിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഞാൻ എണ്ണി എണ്ണി ഒരു 10-20ഓളം പേരുകൾ പറഞ്ഞ് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ അതിലേക്ക് കടക്കുന്നില്ല. മോഹൻലാൽ ഈ പദവിയിലിരിക്കാൻ അർഹനാണോ അല്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ ഭാർഗവറാമിനെ പോലെയുള്ള ആളുകൾ ഈ വിഷയം ചൂണ്ടിക്കാണിക്കുന്നത് എന്നുകൂടി നോക്കാം.
വീണ്ടും വിവാദത്തിലേക്ക്. ഗൾഫ് മാധ്യമം ഒരുക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഇന്ത്യൻ വാണിജ്യ വിനോദ സാംസ്കാരിക മേളയായ കമോൺ കേരളയുടെ 7ാം എഡിഷൻ ഇവരുന്ന മെയ് 9, 10, 11 തീയതികളിൽ ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുകയാണ്. മോഹൻലാലാണ് മുഖ്യ അതിഥി. മാധ്യമം തന്നെ പങ്കുവച്ചതാണ് ഈ വാർത്ത. മോഹൻലാലിന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പരിപാടിയിൽ പങ്കെടുക്കാം, അതിലൊന്നും യാതൊരു വിരോധവും ആർക്കുമില്ല.
വ്യക്തിപരമാണ്.
അങ്ങനെ ഒരു അഭിപ്രായം ആരും പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളാണ്. അത് എതിർക്കാനോ വിരൽ ചൂണ്ടാനോ കർമ്മ എന്ന മാധ്യമം ശ്രമിക്കുന്നില്ല. എന്നാൽ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ഒരു സംഘടന, അത്തരത്തിലുള്ള ഒരു സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ, അവരോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ എന്തിന് കേണൽ കുപ്പായം എന്ന പൊതുസമൂഹത്തിന്റെ ഒരു ചോദ്യം. ഇപ്പോൾ ഈ ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചിരിക്കുന്നത് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഡോക്ടർ ഭാർഗവറാമാണ്. ഈ ചോദ്യം ഭാർഗവറാമിന്റെ ഈ പോസ്റ്റിനോടൊപ്പം ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
ചേർന്ന് നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയോടെങ്കിൽ ആ കേണൽ കുപ്പായം അങ്ങ് അഴിച്ചു വെച്ചൂടെ?
അതാണ് ചോദ്യം.
അതല്ലേ ഒരു രാജ്യസ്നേഹി ചെയ്യേണ്ടത്? മലയാളിക്ക് പ്രിയപ്പെട്ട ലാലിനോടാണ് വീണ്ടും ഈ ചോദ്യം ചോദിക്കേണ്ടി വരുന്നത്. UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al ഖാസിമിയുടെ രക്ഷാകർതൃത്വത്തിൽ ഒരുക്കുന്ന മേള ഷാർജ ചേംബർ ഓഫ് കോമേഴ്സിന്റെയും ഷാർജ എക്സലൻസ് അവാർഡിന്റെയും പങ്കാളിത്തത്തോടെയാണിത് സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങിൽ മോഹൻലാൽ പങ്കെടുക്കുന്നതിനെ പറ്റി ഡോക്ടർ ഭാർഗവ റാവിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രധാന ഭാഗങ്ങൾ പറയാം. PFIക്ക് മുന്നേ നടപടി ഉണ്ടാകേണ്ടിയിരുന്ന സംഘടന എന്ന നിലയ്ക്കും കരിപ്പൂർ വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ കേരള ഹമാസ് പ്രകടനത്തിന്റെ വെളിച്ചത്തിലും മോഹൻലാൽ കേണൽ വേഷമിട്ട് ഈ പരിപാടിക്ക് വിശിഷ്ടാതിഥി ആകണോ എന്നതാണ് ഡോക്ടർ ഭാർഗവറാം പങ്കുവച്ച കുറിപ്പിലെ പ്രധാന സാരാംശം. എന്തായാലും ആ കുറിപ്പ് അതേപടി വായിക്കാം. ചിത്രങ്ങൾക്കല്പം കൂടി തെളിച്ചമുണ്ട് ഇപ്പോൾ. ഗൾഫ് മാധ്യമത്തിന്റെ പേരിൽ ജമാഅത്ത് ഇസ്ലാമി ഷാർജയിൽ നടത്തുന്ന കമോൺ കേരള ഇവന്റിൽ കേരളത്തിലെ പ്രിയങ്കരനായ ലാലേട്ടനാണ് മുഖ്യാതിഥി.
അതാണ്
ഈ യാത്രയും പരിപാടിയും വളരെ ശ്രദ്ധേയമാകേണ്ടതാണ്. പക്ഷേ PFIക്ക് മുന്നേ നടപടി ഉണ്ടാകേണ്ടിയിരുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. കരിപ്പൂർ വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ കേരള ഹമാസ് പ്രകടനം തൊട്ട് രാജ്യത്തിൽ കുറെ കാലമായി മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രവിരുദ്ധ വിഘടനവാദ മുദ്രാവാക്യങ്ങളുടെ എല്ലാം ഉറവിടവും സംഘാടനവും ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. നിരോധന നടപടി കൊണ്ടുവരാൻ കഴിയാത്തത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വലിയൊരു വീഴ്ച തന്നെയാണ്. എന്നാൽ അവരുടെ പ്രവർത്തനം എന്തെന്ന് സമൂഹം തിരിച്ചറിയുന്നുണ്ട്. പ്രകടമായ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ ഒട്ടിപ്പിടിച്ച് യാത്ര ചെയ്യാൻ ശ്രീ മോഹൻലാൽ നിശ്ചയം ചെയ്തിരിക്കെ ആ ലഫ്റ്റനന്റ് കേണൽ പദവി ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറാകണം.
സത്യം.
സ്വയം അതിന് അദ്ദേഹം തയ്യാറാവുന്നില്ല എങ്കിൽ സേനയ്ക്കെങ്കിലും അതിന്റെ പദവികളിൽ ആത്മാഭിമാനം തോന്നേണ്ടതാണെന്നും ഭാർഗവറാം കുറിക്കുന്നു. മേളയുടെ ഉദ്ഘാടനം മെയ് 9-ന് വൈകുന്നേരം 4-ന് ഷാർജ ഉപഭരണാധികാരി Sheikh Abdullah bin Salim bin Sultan Al Qasimi നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. സൂപ്പർ സ്റ്റാർ മോഹൻലാലാണ് മേളയിലെ മുഖ്യാതിഥി. 300-ലേറെ വാണിജ്യ സ്ഥാപനങ്ങളുടെ പ്രദർശനങ്ങളും നടി പ്രിയാമണി അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങുകളുമുണ്ട്. മുൻ വർഷങ്ങളിൽ വ്യത്യസ്തമായ നിരവധി പുതിയ പരിപാടികൾ കൂടി ഉൾക്കൊള്ളിച്ച് രാത്രിയും പകലും സന്ദർശകരെ ആകർഷിക്കുന്ന രീതിയിലാണ് മേള അണിയിച്ചൊരുക്കുന്നത്. UAEയുടെ സാമൂഹിക വാർഷികാചരണത്തിന്റെ പശ്ചാത്തലത്തിൽ മികച്ച കോളേജ് അലുമിനി ആദരിക്കുന്ന ചടങ്ങും വിദ്യാർത്ഥികളുടെ കലാപ്രകടന
ജമാഅത്തെ ഇസ്ലാമി പോലെ രാഷ്ട്രവിരുദ്ധ സംഘടനയുമായി ചേർന്ന് പാരലലായി ഇന്ത്യക്ക് പാരലലായിട്ട് ഒരു ഭരണഘടനയുണ്ടാക്കി, ഒരു ദേശീയ ഗാനമുണ്ടാക്കി, ഈ രാജ്യത്തെ തന്നെ മതവൽക്കരിക്കുന്നതിന് വേണ്ടി തയ്യാറായി പ്രത്യക്ഷമായും പരോക്ഷമായും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സംഘടനയുമായി ചേർന്ന് നിൽക്കുമ്പോൾ കേണൽ പദവി ഉപയോഗിക്കണോ വേണ്ടേ, അതല്ലാതെ അതിനകത്ത് പ്രവർത്തിക്കണോ വേണ്ടേ എന്നുള്ളത് തികച്ചും അദ്ദേഹത്തിന്റെ സ്വകാര്യതകളാണ്. അതിലേക്കൊന്നും ആരും കടക്കുന്നുമില്ല. പലരും ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും അവരുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ചിത്രങ്ങൾക്ക് അല്പം കൂടി തെളിച്ചമുണ്ടിപ്പോൾ. ഗൾഫ് മാധ്യമത്തിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി ഷാർജയിൽ നടത്തുന്ന കമോൺ കേരള ഇവന്റിൽ കേരളത്തിന്റെ പ്രിയങ്കരനായ ലാലേട്ടനാണ് മുഖ്യാതിഥിയായി എത്തുന്നത്. ഈ യാത്രയും പരിപാടിയും വളരെ ശ്രദ്ധേയം ആകേണ്ടതാണ്. ഒരുപക്ഷെ PFIക്ക് മുന്നേ നടപടി ഉണ്ടാകേണ്ടിയിരുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി.
സത്യം.
കരിപ്പൂർ വിമാനത്താവളത്തിൽ നടത്തിയ കേരള ഹമാസ് പ്രകടനം തൊട്ട് രാജ്യത്തിൽ കുറെ കാലമായി
ബംഗ്ലാദേശ് വിഷയത്തോടുകൂടി ഏതാണ്ട് നമുക്ക് ബോധ്യപ്പെട്ടു. പോപ്പുലർ ഫ്രണ്ടിനേക്കാൾ, SDPIയേക്കാൾ, PDPയേക്കാൾ, NDFിനേക്കാൾ, സിമിയേക്കാളൊക്കെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. കാരണം അവരുടെ മുഖ പത്രത്തിൽ തന്നെ ആമുഖമായി തന്നെ മൗദൂദി പറഞ്ഞു വെക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ജനാധിപത്യത്തിനും ദേശീയതയ്ക്കും മതേതരത്വത്തിനും എതിരാണ് എന്ന് തന്നെയാണ്.
മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രവിരുദ്ധ വിഘടനവാദ മുദ്രാവാക്യങ്ങളുടെ എല്ലാം ഉറവിടവും സംഘാടനവും ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. നിരോധന നടപടി കൊണ്ടുവരാൻ കഴിയാത്തത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് വലിയൊരു വീഴ്ചയുമാണ്. എന്നാൽ അവരുടെ പ്രവർത്തനം എന്തെന്ന് സമൂഹം തിരിച്ചറിയുന്നുണ്ട്. പ്രകടമായ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ ഒട്ടിപ്പിടിച്ച് യാത്ര ചെയ്യാൻ ശ്രീ മോഹൻലാൽ നിശ്ചയം ചെയ്തിരിക്കെ ആ ലഫ്റ്റനന്റ് കേണൽ പദവി ഉപേക്ഷിക്കുവാൻ അദ്ദേഹം തയ്യാറാകണം.
അതാണ്
സ്വയം അതിന് അദ്ദേഹം തയ്യാറാവുന്നില്ലെങ്കിൽ സേനയ്ക്കെങ്കിലും അതിന്റെ പദവികളിൽ ആത്മാഭിമാനം തോന്നേണ്ടതാണ്. ഒരിക്കലും മോഹൻലാലിന്റെ രാജ്യവിരുദ്ധ സ്വാർത്ഥതയ്ക്ക് കൂട്ടുനിൽക്കാൻ നാം തയ്യാറാകരുത്. വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തെ മറയാക്കി അദ്ദേഹം തന്റെ ഇടപാടുകൾക്ക് ഒരു സുരക്ഷാ വലയം തീർത്തത് നമ്മൾ കണ്ടതാണ്.
സത്യം.
നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന സംഘപരിവാറിന്റെ ഏറ്റവും ശക്തനായ നേതാവിന്റെ കീഴിൽ സുശക്തമായ ദേശീയ സർക്കാർ രൂപീകൃതമായതിനു ശേഷമാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ രൂപീകരിച്ചത്. മോഹൻലാൽ എന്ന നടന്റെ ഏറ്റവും വലിയ ആരാധക വൃന്ദം ഹൈന്ദവരും പ്രത്യേകിച്ച് സംഘ അനുകൂലികളുമാണ്. ആ സ്നേഹവും വാത്സല്യവും തന്റെ ബിസിനസ് അഭിനയ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തി അയാൾ മുതലെടുക്കുകയാണ്. അഭിനയം അതിൽ പെടുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും പെടും. അതിനുദാഹരണമാണ് എമ്പുരാൻ. താനും ഒപ്പം എന്ന തോന്നൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കും അതിന്റെ അണികൾക്കും തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിർഭയം തന്റെ അജണ്ടകൾ നടപ്പാക്കാമെന്ന് മനസ്സിലാക്കിയ കൂർമ്മ ബുദ്ധിക്കുടമയാണ് പുള്ളി. അയാളുടെ അഭിനയ ചാരുതി കൊണ്ട് അയാൾ നിഷ്കളങ്കരായ ഒരു സമൂഹത്തിനുണ്ടായ സ്നേഹം, ബഹുമാനം തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മാത്രം ഉപയോഗിക്കുകയാണ്. മുകേഷ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സഹപ്രവർത്തകൻ എന്ന് പറഞ്ഞ പ്രചാരണത്തിനിറങ്ങിയ വ്യക്തി സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ ആ ഔദാര്യം ഉണ്ടായില്ല.
അതാണ് ഉണ്ടായിരുന്നില്ല, പിന്തുണയില്ല.
ഇതൊന്നും ആരും ശ്രദ്ധിക്കാതായപ്പോൾ അയാൾ സന്തോഷിച്ചു. കശ്മീരിൽ മുസ്ലിം തീവ്രവാദികൾ അഴിച്ചുവിട്ട വർഗീയ കലാപവും ഹിന്ദുക്കളുടെ പലായനവും വരച്ചുകാട്ടിയ കശ്മീർ ഫയൽസ് എന്ന സിനിമ പ്രദർശിപ്പിക്കാൻ കേരളത്തിൽ അപ്രഖ്യാപിത വിലക്കുണ്ടായപ്പോൾ എറണാകുളം ഷേണായിസ് ഉൾപ്പെടെയുള്ള തിയേറ്ററുകൾ തയ്യാറായപ്പോഴും അദ്ദേഹത്തിന്റെ ആശീർവാദ് സിനിമാസ് തയ്യാറായില്ല.
അതെ
ഭാരത ചരിത്രത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായിരുന്നു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ. പ്രധാനമന്ത്രി നേരിട്ട് ക്ഷണിച്ച ചുരുക്കം ചില പ്രമുഖ വ്യക്തികളിൽ ഒരാളായിരുന്നു മോഹൻലാൽ.
അതെ.
അമിതാഭ് ബച്ചനും അനുരാധ പട്യാളും ഉൾപ്പെടെയുള്ളവർ ആ ക്ഷണം സ്വീകരിച്ചപ്പോൾ ഇയാൾ അത് ധിക്കരിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ അപമാനിച്ചു. ഇനി ഗോദ്ര സംഭവം എടുത്താൽ ഹൈന്ദവർക്ക് കൊള്ളാൻ മാത്രമല്ല കൊണ്ടാൽ കൊടുക്കാനും അറിയാം എന്ന് തെളിയിച്ച ഹിന്ദു സമൂഹം ഏറ്റവും വികാരപരമായി കാണുന്ന ആ നരഹത്യയെ വെള്ളപൂശി ഒരു ബ്രഹ്മാണ്ഡ ചിത്രമിറക്കി ഭാരത ജനതയെ മൊത്തം കേന്ദ്ര സർക്കാരിനെതിരെ തിരിക്കാൻ നോക്കിയപ്പോഴും ലാൽ ആ അജണ്ടയുടെ ഭാഗമാണ്. ആരാധനയും സ്നേഹവും ബലഹീനതയും ഇയാൾ മുതലെടുക്കുകയാണ്. എന്തു ചെയ്താലും.
അതായത് എന്ത് ചെയ്താലും കേരള ജനത പ്രതികരിക്കില്ല, അവർക്കത് മനസ്സിലാകില്ല. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഒരു നടൻ മാത്രമാണ്. ശരി, നടന വിസ്മയമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അതിനൊന്നും നമുക്കാർക്കും യാതൊരു വിയോജിപ്പുമില്ല. പക്ഷേ ഈ കേണൽ പദവി എന്തിനാണ്? കൂടുതൽ യുവാക്കളെ ഈ രാജ്യത്തിലേക്ക് ആകർഷിക്കാൻ, സൈനികത്വത്തിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് ഇദ്ദേഹത്തിന് ഈ പദവി നൽകിയിരിക്കുന്നത്. പക്ഷെ ആ പദവി നമ്മുടെ രാജ്യത്തെ സാരമായി ബാധിക്കുന്ന രൂപത്തിലാണ് അദ്ദേഹം അത് ഉപയോഗിക്കുന്നതെങ്കിൽ അത് തിരിച്ചു വാങ്ങാനുള്ള സമയം അതിക്രമിച്ചിട്ടില്ലേ? നന്ദി.